Hi hello, welcome to ABHI'S TRAVEL WORLD. എല്ലാവർക്കും എൻ്റെ യാത്രാ ലോകത്തേക്ക് സ്വാഗതം. കുറേ നാളുകൊണ്ട് വിചാരിക്കുകയാണ് ഒരു ബൈക്ക് റൈഡ് പോകണമെന്ന്. എങ്ങോട്ട് പോകണമെന്ന് മാത്രമാണ് ഒരു പ്ലാനില്ലാതിരുന്നത്. എന്തായാലും ഒടുവിൽ ഒരു സ്ഥലം കണ്ടെത്തി. നമ്മുടെ കോട്ടയത്തേക്കാണ് പോകുന്നത്. ഇവിടെ അടുത്ത് തന്നെയാണ്. കോട്ടയത്തെ ഏറ്റവും ഉയരമുള്ള റോഡിലേക്കാണ് പോകുന്നത്. കോട്ടയത്തെ ഏറ്റവും ഉയരമുള്ള മോട്ടറബിൾ റോഡിലേക്ക്. വേറെ എങ്ങുമല്ല, illikkalkallu എന്ന് പറഞ്ഞ ഒരു അറിയപ്പെടുന്നൊരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ്റെ അടുത്ത് തന്നെയാണ്. അതിൻ്റെ ബാക്ക് സൈഡിലേക്കാണ് നമ്മൾ പോകുന്നത്. ഈ ഇല്ലിക്കൽ കല്ല് എന്ന് തന്നെയാണ് കോട്ടയത്തെ ഏറ്റവും ഉയരമുള്ള മലനിരയും. അപ്പം എന്തായാലും നമുക്ക് അങ്ങോട്ടേക്ക് പോയിട്ട് വരാം. വീഡിയോ തുടർന്ന് കാണുക.
വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞതുപോലെ തന്നെ ഇന്ന് നമ്മൾ കോട്ടയത്തെ ഏറ്റവും ഉയരമുള്ള മലയിലേക്കും റോഡിലേക്കുമാണ് പോകുന്നത്. അതുകൊണ്ട് ഇന്ന് നമ്മൾ തിരഞ്ഞെടുത്തേക്കുന്ന വാഹനം ബൈക്ക് തന്നെയാണ്. വെളുപ്പാങ്കാലത്ത് 2 മണിക്ക് ബൈക്ക് എടുത്ത് വിട്ടതാണ് കരുനാഗപ്പള്ളിയിൽ നിന്ന്. കരുനാഗപ്പള്ളിയിൽ നിന്നാണ് ഞങ്ങളുടെ ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്തത്. കരുനാഗപ്പള്ളിയിൽ നിന്ന് അടൂർ, പത്തനംതിട്ട, കാഞ്ഞിരപ്പള്ളി, ഈരാറ്റുപേട്ട ഈ റോഡ് വഴിയാണ് ഞങ്ങൾ വന്നത്. ഇപ്പൊ ഏകദേശം കാഞ്ഞിരപ്പള്ളിയിൽ നിന്ന് ഈരാറ്റുപേട്ടയിലേക്ക് പോകുന്ന റോഡാണ്. ഈരാറ്റുപേട്ട ഏകദേശം എത്താറായിട്ടുണ്ട്. രാവിലെ നല്ല തണുപ്പുണ്ടായിരുന്നു. ഇങ്ങോട്ട് വരുന്ന വഴിക്കെല്ലാം നല്ല മഞ്ഞുമായിരുന്നു. കാരണം ഇതൊക്കെ ഹിൽസ് ഏരിയ അല്ലേ, അപ്പൊ അതുകൊണ്ട് അതിൻ്റെതായ തണുപ്പും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. എന്തായാലും ബൈക്ക് ഓടിക്കാനൊക്കെ നല്ല രസമുണ്ടായിരുന്നു. എന്തായാലും കുറച്ചുകൂടെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഈരാറ്റുപേട്ട ടൗൺ എത്തും. പിന്നെ അവിടെ നിന്ന് കുറച്ച് കിലോമീറ്ററേ ഉള്ളൂ ഇല്ലിക്കൽ മലയിലേക്ക്. ഏതായാലും ഈരാറ്റുപേട്ട ടൗൺ എത്തി. ഇവിടുന്ന് റൈറ്റ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇല്ലിക്കൽ മലയിലേക്ക് പോകാൻ സാധിക്കും. അങ്ങനെ ഇല്ലിക്കൽ മല ലക്ഷ്യമാക്കി ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇല്ലിക്കലിന്റെ ബാക്ക് സൈഡിലേക്കാണ് ഞങ്ങൾ ആദ്യം പോയിക്കൊണ്ടിരിക്കുന്നത്. ഇല്ലിക്കൽക്കല്ലിന്റെ ബാക്ക് സൈഡിലേക്ക് വരാനായി ഇല്ലിക്കൽ ബാക്ക് സൈഡ് എന്ന് ഗൂഗിൾ മാപ്പിൽ ടൈപ്പ് ചെയ്താൽ മതി, നമുക്ക് ലൊക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. എന്നിരുന്നാലും ഒരു പൂർണ്ണമായും ലൊക്കേഷനെ വിശ്വസിച്ച് വരരുത്. ഒരു 15 കിലോമീറ്റർ മുൻപായിട്ട് തന്നെ നമ്മൾ അടുത്തുള്ള നാട്ടുകാരുടെ അടുത്തൊക്കെ ഒന്ന് അന്വേഷിക്കുക. കാര്യം അപ്പോൾ നമുക്ക് വഴിതെറ്റാൻ ചാൻസ് കുറവായിരിക്കും. പിന്നെ വേറൊരു കാര്യം പറയാൻ വിട്ടുപോയി, നമ്മുടെ കൂടെ ഇന്നൊരു പുലിക്കുട്ടിയും കൂടെ ഉണ്ട്. KTMന്റെ Duke 250 2024 model BS6 വണ്ടിയാണ് നമ്മുടെ കൂടെ ഉള്ളത്. നല്ല റൈഡിങ് കംഫർട്ടാണ്, നമുക്ക് ടൂറിങ്ങിനൊക്കെ ഉപയോഗിക്കാൻ പറ്റും. ഞങ്ങൾക്ക് ഇതുവരെ നന്നായിട്ട് സ്മൂത്ത് ആയിട്ട് തന്നെ വരാൻ സാധിച്ചു. അങ്ങനെ ഒരു 3.5 മണിക്കൂറോളം നീണ്ടു നിന്ന യാത്രയ്ക്ക് ശേഷം ഞങ്ങൾ ഇല്ലിക്കൽക്കല്ലിന്റെ ബാക്ക് സൈഡിലേക്ക് എത്തിയിട്ടുണ്ട്. ഇവിടുന്ന് നമുക്ക് മനോഹരമായ കുറെ വ്യൂസ് ആണ് കിട്ടുന്നത്. കുറെ ആൾക്കാർ വന്നിട്ടുണ്ട്. ഇന്നൊരു സൺഡേയും കൂടിയാണ്, അതുകൊണ്ട് നല്ല തിരക്കുണ്ട്, രസമുണ്ട് ഇവിടെ നിൽക്കാനായിട്ട്. കുറച്ച് വെയിലുണ്ട്, എന്നാലും കൊള്ളാം, നല്ല വ്യൂ നമുക്ക് കിട്ടുന്നുണ്ട്. മഞ്ഞായാൽ നമുക്ക് ഒട്ടും വ്യൂ കുറവായിരിക്കും. മഞ്ഞും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നു. എന്തായാലും നമുക്ക് കുറച്ചുകൂടെ മുന്നോട്ട് പോയിട്ട് വരാം. ഇവിടുത്തെ കാഴ്ചകൾ വളരെ രസമാണ്. ഒരു താമരശ്ശേരി ചുരം പോലാണ് ഈ റോഡ് കിടക്കുന്നത്. കോട്ടയത്തെ ഏറ്റവും ഉയരമുള്ള റോഡും കൂടിയാണ്. കോട്ടയത്തെ ഏറ്റവും ഉയരമുള്ള മലയും കൂടിയാണ് നമ്മുടെ മുന്നിൽ കാണുന്നത്. എന്തായാലും കുറച്ചുകൂടെ ഞങ്ങൾ മുന്നോട്ട് വന്നു. ഇവിടെ വെച്ച് ഈ റോഡ് തീരുകയാണ്. ഇവിടെ കുറച്ച് കടകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഒരുപാട് പേര് ഇവിടെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് മലയുടെ മുകളിലേക്കൊക്കെ പോയിട്ടുണ്ട്. കുറച്ച് പേരൊക്കെ ഇവിടെ നിന്ന് ഫോട്ടോയും ഒക്കെ എടുക്കുന്നുണ്ട്. എന്തായാലും നമുക്ക് മുകളിലേക്ക് ഹൈക്ക് ചെയ്ത് കയറണം. വേറെ നിയമ തടസ്സങ്ങളൊന്നുമില്ലെന്നാണ് അറിയാൻ സാധിച്ചത്. എന്തായാലും എനിക്ക് മുകളിലേക്ക് പോകാൻ ഭയങ്കര ആഗ്രഹം. എന്നാൽ മാത്രമേ നമുക്ക് ഇല്ലിക്കലിന്റെ ബാക്ക് സൈഡിലേക്ക് കാണാൻ പറ്റത്തുള്ളൂ, ബാക്ക് സൈഡ് കാണാനും പറ്റത്തുള്ളൂ. അവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് 360 ഡിഗ്രി വ്യൂ കിട്ടും.
ഇതുവഴിയാണ് നമുക്ക് ഇല്ലിക്കലിന്റെ ബാക്ക് സൈഡിലേക്ക് പോകേണ്ടത്. എന്തായാലും നമുക്ക് അങ്ങോട്ടേക്ക് പോയിട്ട് വരാം.
ഇല്ലിക്കല്ലിൻ്റെ ബാക്ക് സൈഡിലേട്ടാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. കുറേ ദൂരം കൊണ്ട് നടക്കാനുണ്ടെന്നാണ് വരുന്നവരൊക്കെ പറയുന്നത്. എന്തായാലും കയറി നോക്കാം. പോകുന്ന വഴിയെല്ലാം ഇതേപോലെ ചെറിയ വഴികളാണ്.
ഈ വീഡിയോ കാണുന്നവരോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഈ വീഡിയോയിൽ അവസാനിക്കുന്നത് വരെയും ബ്രീത്തിങ്ങിന്റെ സൗണ്ട് ഉണ്ടായിരിക്കുന്നതായിരിക്കും. കാരണം എനിക്ക് ഉള്ളിൽ നല്ല പനിയുണ്ടായിരുന്നു. മാത്രമല്ല കയറ്റം നല്ല കയറ്റമായിരുന്നു, നല്ല റിസ്ക് ആയിരുന്നു, നല്ല ഹാർഡ് ട്രക്കിംഗ് ആയിരുന്നു. അപ്പൊ അതിൻ്റെതായ ബുദ്ധിമുട്ടുമുണ്ട്. അപ്പം കിതയ്ക്കുന്ന സൗണ്ട് കൂടുതലായിരിക്കും. അപ്പൊ നിങ്ങൾ അതൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കാണുക. വേറെ ഒരു നിവൃത്തിയുമില്ല. കാലുകൾ മാത്രം ഉപയോഗിച്ച് ഈ ട്രക്കിംഗ് പൂർത്തീകരിക്കാൻ പറ്റത്തില്ല. കൈകളും ഉപയോഗിക്കേണ്ടി വരും പല സാഹചര്യങ്ങളിലും. അത്തരത്തിലുള്ള സാഹചര്യങ്ങൾ പല സ്ഥലങ്ങളിലും വരുന്നുണ്ട്.
കയറി തുടങ്ങിയപ്പോഴാണ് മനസ്സിലായത് ട്രക്കിംഗ് അത്യാവശ്യം കഠിനമുള്ളതാണ്. സിമ്പിളാണെന്നാണ് വിചാരിച്ചത്, പക്ഷെ സ്വല്പം പാടാണ്. നല്ല വഴുക്കലുള്ള പാറകളാണ്, ചെറിയ നനവുണ്ട്, നല്ല പാടുണ്ട് കയറാനായിട്ട്. അപ്പോൾ ഒരിക്കലും ഫാമിലിയായിട്ട് വരുന്നവരോ ഒറ്റയ്ക്ക് വരുന്നവരൊന്നും ഇങ്ങോട്ട് വരാതിരിക്കുക. പ്രത്യേകിച്ച് മഴക്കാലത്ത് ഇങ്ങോട്ട് വരാതിരിക്കുന്നതാണ് നല്ലത്. നല്ല സ്റ്റീപ്പായിട്ടുള്ള കയറ്റമാണ്. വീണ്ടും വീണ്ടും മുൻപോട്ട് നടത്തിക്കുന്ന ഇതേപോലുള്ള മനോഹരമായ വഴികളാണ്. നന്നായിട്ടുണ്ട് ഈ വഴി കാണാൻ. നിങ്ങൾ വീഡിയോയിൽ കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടോയെന്ന് അറിയില്ല. ഒരിക്കലും ഫാമിലിക്കൊന്നും ഞാനിത് ഒരിക്കലും സജസ്റ്റ് ചെയ്യുന്നില്ല. ഒറ്റയ്ക്കും വരാതിരിക്കുക. നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു പാനിക് സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ ആരും കാണില്ല ഹെൽപ്പ് ചെയ്യാൻ. പിന്നെ ഇതേപോലുള്ള സൺഡേകളിലൊക്കെ വന്നു കഴിഞ്ഞാൽ അത്യാവശ്യം ആളുകൾ കാണും. അപ്പം ഹെൽത്ത് അത്രയും ഓക്കെ അല്ലാത്തവരും കയറാതിരിക്കുക. നല്ലൊരു ഹാർഡ് ട്രക്കിങ്ങാണ്. തുടക്കം അങ്ങോട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ചുകൂടി പോകാനുമ്പോൾ നല്ല പാടായിട്ട് തോന്നും. നമുക്ക് ഇനിയും മുകളിലേക്ക് പോകാനുണ്ട്.
കയറ്റം കയറുന്നതിനേക്കാളും പാടാണ് കയറ്റം ഇറങ്ങാനായിട്ട്. അയ്യോ, അത് ആലോചിക്കുമ്പോൾ തന്നെ തല കറങ്ങുന്നു. ഇനി പല സ്ഥലങ്ങളിലും ഇരുന്നും കിടന്നും ഒക്കെ ഇറങ്ങേണ്ടി വരും.
നമ്മൾ കയറി വന്ന വഴികളാണ് കേട്ടോ അത്. നമ്മൾ ഇതുവഴി ഇങ്ങനെ കയറി കറങ്ങിയാണ് വന്നത്. നല്ല കുത്തനെയുള്ള കയറ്റമാണ്. ഓഹ് എൻ്റെ മുന്നോ രക്ഷയില്ല. എൻ്റെ പൊന്നോ, ഉയരം കൂടുന്തോറും ചായയുടെ മധുരം കൂടുന്ന പോലെ, ചായയുടെ മധുരമല്ലല്ലോ, ചായയുടെ രുചി കൂടുന്നത് പോലെ ഉയരം കൂടുന്തോറും കാണുന്ന കാഴ്ചകളുടെ ഭംഗി കൂടിക്കൊണ്ടിരിക്കുകയാണ്. റെസ്റ്റ് എല്ലാം റെസ്റ്റൊക്കെ എടുത്തിട്ടാണ് കയറുന്നത്. അയ്യോ, അങ്ങനെ കയറാനേ പറ്റത്തുള്ളൂ.
ഇല്ല, ഇതിന്റെ ഇടയ്ക്ക് ഒരു ഹെലികോപ്റ്റർ കൂടെ സെറ്റ് ചെയ്യും.
അങ്ങനെ ഫൈനലി ഞങ്ങൾക്ക് എത്തേണ്ട സ്പോട്ട് ഇതാ കുരിശുള്ള സ്ഥലത്താണ്. ഇല്ലിക്കൽ മല അതുകൊണ്ട് അവിടെ കാണാൻ പറ്റും. അതാണ് ഇല്ലിക്കൽ കല്ല്. ദേ ദൂരെ കാണുന്നതാണ് ഇല്ലിക്കൽ കല്ല്. ഇല്ലിക്കൽ കല്ലിൻ്റെ ബാക്ക് സൈഡാണത്. പുറവശം കാണാനാണ് അത്ര ഭംഗിയില്ലാത്തത്. മുൻപിൽ നിന്ന് കാണാൻ നല്ല രസമാണ്. ഒരു നല്ലൊരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനാണ്. നമുക്ക് ഇനി ഇതിൻ്റെ മുകളിലേക്ക് പോകണം. എന്തായാലും മുകളിലേക്ക് പോയിട്ടില്ല. ഇല്ലിക്കലിൻ്റെ പുറവശം കുറച്ചുകൂടെ നന്നായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. എന്താ ദൂരെ കാണുന്നതാണ്. നമുക്ക് ഇനിയും മേളിലോട്ട് പോകേണ്ടി വരും. കുറച്ചുകൂടെ കയറി വരുമ്പോൾ ഇതുപോലുള്ള കമ്പികൾ കാണും. നല്ല സ്ട്രോങ് ആണ്. അപ്പോൾ ഇതിൽ പിടിച്ച് കയറിയാൽ മതി.
പിടിച്ചിട്ട് കയറണേ. ജുവലെന്തിയേ?
ആ വയ്ക്കോ വയ്ക്കോ. ഈ ഒരു ഭാഗമാണ് കുറച്ചുകൂടെ റിസ്ക്. നമുക്ക് എത്തേണ്ട സ്ഥലം എത്തിയിരിക്കുകയാണ്. ആ കുരിശിൻ്റെ അടുത്താണ് നമുക്ക് പോകേണ്ടത്. അവിടെ നിന്ന് ഇല്ലിക്കൽ കല്ലിൻ്റെ ബാക്ക് സൈഡ് നമുക്ക് കാണാൻ പറ്റും. ഒടുവിൽ ഏകദേശം ടോപ്പിലെത്തിയിരിക്കുകയാണ്.
മുകളിൽ വന്നു കഴിഞ്ഞാൽ ഇതിനൊക്കെ ഇരിക്കാനുള്ള പാറകളൊക്കെ ഉണ്ട്. മുകളിലത്തെ വ്യൂ ആണ് ഇപ്പൊ കണ്ടോണ്ടിരിക്കുന്നത്. ദേ ആ കാണുന്ന കുരിശിനെ അങ്ങോട്ട് വേണം നമുക്ക് പോകാനായിട്ട്. പോവാം. അതിനു മുമ്പായിട്ട് മുകളിലൊക്കെ എത്തിക്കഴിഞ്ഞാൽ കുറച്ച് നേരം വിശ്രമിക്കണമെങ്കിൽ ദാണ്ട് ഇവിടെയൊക്കെ വന്നിരിക്കാം. നല്ലൊരു വ്യൂ പോയിന്റ് ആണ്. നല്ല ഉഗ്രൻ വ്യൂ ആണ് കേട്ടോ. കുറച്ച് കോടയും കൂടെ ഉണ്ടായിരുന്നേ കൊള്ളായിരുന്നു. പക്ഷെ നല്ല വെയിലുണ്ട്, എന്നാലും കുഴപ്പമില്ല, നല്ല കാറ്റടിക്കുന്നുണ്ട്. എന്താ ദൂരെ അങ്ങ് കാണുന്നത് ഇല്ലിക്കൽ മലയുടെ ഫ്രണ്ട് സൈഡ് കാണാൻ കയറുന്നവരാണ്. നമുക്കെന്തായാലും അങ്ങോട്ട് കൂടെ പോവാം. ഈ മല ഇറങ്ങിയിട്ട് വേണം ഇനി അങ്ങോട്ട് പോകാൻ. ഏകദേശം ഒരു 16 കിലോമീറ്റർ ചുറ്റി വേണം ഫ്രണ്ട് സൈഡിലോട്ട് വരാനായിട്ട്. അതാണ് ഇല്ലിക്കൽ മലയുടെ കല്ല്. നമുക്കെന്തായാലും ആ കുരിശുള്ള മലയിലേക്ക് എന്തായാലും കയറിയിട്ട് വരാം. പോവാം. നമ്മളതോ അവിടാണ് ഇരുന്നത്. അവിടെ നിന്ന് നടന്നാണ് ഇപ്പം ഇങ്ങോട്ട് വന്നത്. ഇനി കുറച്ചുകൂടെ കയറാനുണ്ട് മുകളിലോട്ട്. എൻ്റെ അമ്മോ താന്ന്. ഫൈനലി നമ്മൾ കുരിശുള്ള സ്ഥലത്ത് എത്തിയിരിക്കുകയാണ്.
ദാ മുന്നിലായി കാണുന്നതാണ് ഇല്ലിക്കൽ കല്ല്. നിങ്ങൾക്ക് ഓരോ കാര്യം ഞാൻ കാണിച്ചു തരാം. ദാ അവിടെ കുറെ പേര് നിൽക്കുന്ന കണ്ടില്ലേ? അവര് ഇതിന്റെ താഴെ കൂടെ നടന്ന് ആ മലയിൽ കയറിയതാണ്. നമുക്ക് അങ്ങോട്ടൊന്നും പോണ്ട. ആ റൈറ്റ് സൈഡിൽ കാണുന്ന കുറെ പേര് കണ്ടില്ലേ? അതാണ് ശരിക്കും ഇല്ലിക്കൽക്കല്ലിന്റെ ഫ്രണ്ട് സൈഡിൽ വരുമ്പോൾ അവിടെ നിന്നാണ് നമുക്ക് ഇല്ലിക്കൽക്കല്ലിന്റെ ഫ്രണ്ട് സൈഡ് കാണാൻ സാധിക്കുന്നത്. അതുവരെ നമുക്ക് വരാൻ പറ്റത്തുള്ളൂ. അത് നമുക്ക് പിന്നീട് അവിടെ പോവാം. അവിടെ പോയിട്ട് നിങ്ങളെ കാണിച്ചു തരാം.
എല്ലാവരും ഫോട്ടോ എടുക്കുന്നതിൻ്റെ തിരക്കിലാണ്. ശരിക്കും ഇതൊരു തീർത്ഥാടന കേന്ദ്രമാണെന്നാണ് തോന്നുന്നത്. ST Mary's church.
നിങ്ങൾക്കൊരു കാര്യം അറിയോ സുഹൃത്തുക്കളെ, നമ്മളിപ്പോ 4000 അടി മുകളിലാണ് നിൽക്കുന്നത്. ഇവിടെ നിന്ന് നമുക്ക് 360 ഡിഗ്രി വ്യൂ കിട്ടും. നല്ലൊരു ഹൈറ്റിലാണ് നമ്മളിപ്പോ നിൽക്കുന്നത്. കോട്ടയത്തെ ഏറ്റവും ഉയരമുള്ള ഹൈറ്റിൽ. മറു സൈഡിൽ കാണുന്നത് വാഗമണ്ണാണ്. ശരിക്കും ഇതൊരു ഇടുക്കി കോട്ടയം ബോർഡർ തന്നെയാണ്. കുറെ നേരമായിട്ട് ഞാൻ ശ്രദ്ധിക്കുന്നു, കുറെ നേരം തുമ്പികളൊക്കെ ഇവിടെ നിന്ന് പറക്കുന്നത്. എന്തായാലും നല്ല രസമുണ്ട് കാണാനായിട്ട്. ഏകദേശം ഒരു മണിക്കൂറോളം ഞങ്ങൾ ഇവിടെ ചെലവഴിച്ചു. നല്ല രസമുണ്ട് ഇവിടെ വന്നിരിക്കാനായിട്ട്. ഇനി താഴേക്ക് ഇറങ്ങുന്ന കാര്യം ആലോചിക്കുമ്പോഴാണ് തല കറങ്ങുന്നത്.
അങ്ങനെ ഫൈനലി നമ്മൾ ഇല്ലിക്കൽ കല്ലിൻ്റെ ബാക്ക് സൈഡിൽ എത്തിയിരിക്കുകയാണ്. ഇതാണ് അവസാനത്തെ പോയിന്റ്. കുറച്ചുകൂടി താഴേക്ക് ഇറങ്ങാനൊക്കെ പറ്റും, പക്ഷെ വേണ്ട, റിസ്ക്കാണ്. ഇല്ലിക്കൽ കല്ലിനെ കുറിച്ച് ഒരു മിത്ത് തന്നെ ഉണ്ട്. നീലക്കൊടുവേലിയൊക്കെ ഇല്ലിക്കൽ മലയിൽ പൂത്തിട്ടുണ്ടെന്നാണ് പറയുന്നത്. അതൊക്കെ അന്വേഷിച്ച് വന്ന് ഒരുപാട് പേര് അവരുടെ ജീവൻ നഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പം അങ്ങനെയൊന്നും ആരും ചെയ്യാതിരിക്കുക. അപ്പോൾ ഇവിടുന്ന് താഴേക്കൊക്കെ ഇറങ്ങാൻ പറ്റും, പക്ഷെ ആരും അങ്ങനെ ഇറങ്ങരുത്, കുറച്ച് റിസ്ക്കാണ്. അപ്പോൾ ഇതുവരെ വരുന്നത് തന്നെ നല്ല റിസ്ക്കാണ്. കുട്ടികളായിട്ടൊന്നും വരാതിരിക്കുക. ഫാമിലിക്കൊന്നും ഞാൻ ഒരിക്കലും റെക്കമെൻഡ് ചെയ്യുന്നില്ല. അപ്പോൾ ഇല്ലിക്കൽ മലയുടെ ബാക്ക് സൈഡാണ് ഇപ്പോൾ ഇത്. ഇപ്പോൾ പുതിയതായിട്ട് ഇപ്പോൾ ഒരു 2 വർഷമായതേ ഉള്ളൂ ഇതിനെക്കുറിച്ച് അറിയാൻ തുടങ്ങിയിട്ട്. അപ്പോൾ ഇങ്ങോട്ട് കയറി വരാനൊന്നും പറ്റത്തില്ലെന്ന് ഞാൻ വിചാരിച്ചതാണ്. എന്തായാലും ഫൈനലി എത്താൻ സാധിച്ചു. നല്ല രസമുണ്ട് ഇവിടെ നിൽക്കാൻ. അത്യാവശ്യം നല്ല വെയിലുണ്ട്, എന്നാലും കുഴപ്പമില്ല. നല്ല വ്യൂ ആണ്, 360 ഡിഗ്രി വ്യൂ ആണ്. എല്ലാവർക്കും സ്ഥലം ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. എന്തായാലും ഇല്ലിക്കൽ കല്ലിൻ്റെ ബാക്ക് സൈഡ് കാണിച്ച സ്ഥിതിക്ക് എന്തായാലും അതിൻ്റെ മുൻവശം കൂടെ നമുക്ക് കാണിക്കാം. എല്ലാവർക്കും പോകാൻ പറ്റുന്നൊരു സൈഡാണ്. അപ്പോൾ കണ്ടിട്ടില്ലാത്ത ഒരുപാട് പേര് കാണും, കണ്ടിട്ടുള്ളവരും കാണും. അപ്പോൾ എന്തായാലും മുന്നിൽ ഇല്ലിക്കൽ മലയുടെ ഫ്രണ്ട് സൈഡിലേക്ക് നമുക്ക് പോയിട്ട് വരാം. ഇനി ഇവിടുന്ന് താഴേക്ക് ഇറങ്ങുന്നതാണ് കുറച്ച് പാട്. എന്തായാലും താഴേക്ക് ഇറങ്ങിയില്ലേ പറ്റൂ, എന്നാലേ നമുക്ക് ഇല്ലിക്കൽ മലേൻ്റെ മുകളിലേക്ക് പോകാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ദേ ആ കാണുന്നതാണ് ഇല്ലിക്കൽ കല്ല്, കണ്ടില്ലേ? അതിനിടയ്ക്കൊരു സ്ഥലമുണ്ട്, നരകപാലം എന്നാണ് അറിയപ്പെടുന്നത്. അവിടെ വെച്ചാണ് പലരുടെയും ജീവൻ നഷ്ടപ്പെട്ടിട്ടുള്ളത്. ഏതാണ്ട് 25 പേരോളം മരണപ്പെട്ടിട്ടുണ്ടെന്നാണ് ഇതുവരെയുള്ള കണക്ക്. പിന്നെ ഈ ഇല്ലിക്കൽ മല ഇല്ലിക്കല്ലിൽ വരുമ്പോൾ നമുക്ക് ഇല്ലിക്കൽ മാത്രമല്ല കാണാനായിട്ട് സാധിക്കുന്നത്, ഒട്ടനവധി വേറെയും ടൂറിസ്റ്റ് പ്ലേസുകളുണ്ട്. ഇലവീഴ പൂഞ്ചിറയും kattikkayam വെള്ളച്ചാട്ടവും മർമല വെള്ളച്ചാട്ടവും അങ്ങനെ ഒത്തിരി വെള്ളച്ചാട്ടങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഒരു വൺ ഡേ ട്രിപ്പിൽ ഇല്ലിക്കല്ലും ഇല്ലിക്കൽ കല്ലിൻ്റെ കൂടെയുള്ള മറ്റ് പ്ലേസുകളൊക്കെ ഉൾപ്പെടുത്താവുന്നതാണ്. അപ്പോൾ എന്തായാലും ഇനി താഴേക്ക് ഇറങ്ങാം. താഴേക്ക് ഇറങ്ങിയിട്ട് ഇനി 10-16 കിലോമീറ്റർ സഞ്ചരിച്ചിട്ട് വേണം ഇല്ലിക്കല്ലിൻ്റെ ഫ്രണ്ട് സൈഡിലോട്ട് എത്താൻ. ബാക്ക് സൈഡിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ ഓക്കെ
ഞാൻ പറഞ്ഞില്ലേ ഇല്ലിക്കൽക്കല്ലിന്റെ തൊട്ടടുത്ത് നമുക്ക് പോകാൻ പറ്റുമെന്ന്. ദാ അതുവഴിയാണ്. അതുവഴി കുറച്ചുകൂടെ പോയി കഴിഞ്ഞാൽ ഇല്ലിക്കല്ലിന്റെ തൊട്ടടുത്ത് തന്നെ പോകാൻ പറ്റും. പക്ഷെ അങ്ങോട്ടൊന്നും പോകാതിരിക്കുക, അതാണ് നല്ലത്. പക്ഷെ കണ്ട ആ മല വരെ എല്ലാവരും പോകുന്നുണ്ട്. ഇതിന്റെ താഴെ കൂടെ ഒരു വഴിയുണ്ട്. പക്ഷെ ഞാൻ അങ്ങോട്ടും പോയില്ല, കാരണം എനിക്കത് റിസ്ക് ആയിട്ട് തോന്നി. അപ്പൊ അങ്ങോട്ടൊന്നും ആരും പോവാതിരിക്കുക. അപ്പൊ ഇനി എന്തായാലും താഴേക്ക് ഇറങ്ങാം. താഴേക്ക് ഇറങ്ങിയിട്ട് വേണം ഇല്ലിക്കൽക്കല്ലിന്റെ ഫ്രണ്ട് സൈഡിലേക്ക് പോകാൻ.
ഗായ്സ് പെട്ടു, ബായ്സ് കെട്ടു, ഇനി ഇറങ്ങാൻ പേടിയാവുന്നു. ഗായ്സ് പെട്ടു.
ഇല്ലിക്കല്ലിന്റെ താഴോട്ട് ഇറങ്ങി ഇനി ഇല്ലിക്കല്ലിന്റെ ഫ്രണ്ടിലോട്ട് പോവുകയാണ്. ഒരു ബൈക്ക് റൈഡൊക്കെ വരാൻ താല്പര്യമുള്ളവർക്കൊക്കെ ഇങ്ങോട്ട് വരാം, നല്ലൊരു ഡെസ്റ്റിനേഷൻ ആയിരിക്കും. ഒരു ഡ്രൈവൊക്കെ ആസ്വദിക്കാൻ താല്പര്യമുള്ളവർക്ക് ഇല്ലിക്കലിന്റെ ബാക്ക് സൈഡിലേക്ക് വരാൻ പറ്റും. അപ്പോൾ നിങ്ങൾ വന്നിട്ടില്ലെങ്കിൽ ഇങ്ങോട്ടൊക്കെ വരിക, നല്ലൊരു ഡ്രൈവായിരിക്കും നിങ്ങൾക്ക് ആസ്വദിക്കാൻ പറ്റുന്നത്. പകൽ സമയത്തോ വൈകുന്നേരമോ വരുന്നതായിരിക്കും ഏറ്റവും നല്ലത്. എന്തായാലും നമുക്ക് ഇല്ലിക്കല്ലിന്റെ ഫ്രണ്ട് വശത്തേക്ക് പോകാം. ഒരു 15 കിലോമീറ്റർ പോകാനുണ്ട്. അപ്പോൾ എന്തായാലും ഫ്രണ്ട് സൈഡ് ഒന്ന് പോയി കണ്ടിട്ട് വരാം. അങ്ങനെ ഫൈനലി നമ്മൾ ഇല്ലിക്കലിന്റെ തൊട്ടടുത്ത് എത്തിയിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഇല്ലിക്കലിന്റെ ഫ്രണ്ട് സൈഡ് നമുക്ക് കണ്ടിട്ട് വരാം. മെയിൻ റോഡിൽ നിന്ന് ഇല്ലിക്കൽ കല്ലിലേക്ക് നമ്മൾ കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതുവരെ ഉള്ളൂ നമുക്ക് പ്രവേശനം. ഈ ടിക്കറ്റ് എടുത്തിട്ട് വേണം നമുക്ക് പോകാനായിട്ട്. ടിക്കറ്റ് കൗണ്ടർ അതുകൊണ്ട് ആ കാണുന്നതാണ്. അപ്പോൾ വണ്ടി ഇവിടെ പാർക്ക് ചെയ്തതിന് ശേഷം, ഒരുപാട് വണ്ടികൾ പാർക്ക് ചെയ്തേക്കുന്നുണ്ടല്ലേ. അപ്പോൾ വണ്ടി ഇവിടെ പാർക്ക് ചെയ്തതിന് ശേഷം ടിക്കറ്റ് എടുത്ത് വേണം പോകാനായിട്ട്. ജീപ്പിലാണ് പോകാനായിട്ട്. എന്തായാലും ഇവിടെ നിന്നൊരു ജീപ്പിലാണ് പോകേണ്ടത്. 59 രൂപ ടിക്കറ്റ് ആവും ഒരാൾക്ക്, റിട്ടേൺ ഉൾപ്പെടെ. അല്ലെങ്കിൽ നടന്നു വേണമെങ്കിലും പോകാം. അല്ലാതെ നമ്മുടെ സ്വന്തം വാഹനം ഇല്ലിക്കലിൻ്റെ തൊട്ടടുത്തോട്ട് കയറ്റി വിടത്തില്ല.
ഇല്ലിക്കൽക്കല്ലിനെ കുറിച്ചുള്ള ഒരുവിധം വിവരങ്ങളെല്ലാം ടിക്കറ്റ് എടുക്കുന്ന കൗണ്ടറിൽ എഴുതിയിട്ടുണ്ട്. സമയവും ഫീസും കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് അവിടെ നിന്ന് തന്നെ വായിച്ചെടുക്കാൻ പറ്റുന്നതാണ്. നിയറസ്റ്റ് ആയിട്ടുള്ള ടൂറിസ്റ്റ് സ്പോട്ടുകളുടെ ദൂരവും അവിടെ എഴുതിയിട്ടുണ്ട്. നിങ്ങൾ അതൊന്ന് പൗസ് ചെയ്ത് വായിക്കുക. ഇല്ലിക്കൽക്കല്ലിന്റെ മുകളിലേക്ക് പോകണമെങ്കിൽ ഇനി ജീപ്പിൽ വേണം. നമ്മുടെ ടിക്കറ്റ് ഡ്രൈവറെ കാണിക്കുക. ഡ്രൈവർ അതിന്റെ പകുതി കീറിയിട്ട് പകുതി നമ്മുടെ കയ്യിൽ തരും. നമുക്ക് ഇഷ്ടമുള്ള ജീപ്പിൽ പോകാം. 10 പേരാകുമ്പോഴാണ് മുകളിലേക്ക് പോകുന്നത്. അങ്ങനെ ഫൈനലി ഇല്ലിക്കലിന്റെ മുകളിലേക്ക് ജീപ്പ് എത്താറായി. ഞങ്ങളുടെ ഈ ജീപ്പിൽ ഫുള്ള് ബോയ്സ് ആണ്. അതിൻ്റെതായ ഒരു ബഹളമുണ്ട്.
നല്ല വെയിലുണ്ട്. അവിടെയും കയറി ടയർഡായി. ഇപ്പോൾ ഇവിടെയും ചെറുതായിട്ടൊന്ന് കയറണം. ബാക്കിൽ കുറേ കടകളൊക്കെ ഉണ്ട്, വെള്ളമൊക്കെ കുടിച്ചിട്ട് കയറാം. നല്ല വെയിലുണ്ടായതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ട്. ഇന്നലെയൊക്കെ നല്ല മഴയായിരുന്നു, മഞ്ഞുണ്ടെന്നൊക്കെയാണ് പറഞ്ഞത്. പക്ഷെ ഇന്ന് നല്ല വെയിലുണ്ട്. നിങ്ങളെയും കൂടെ കാണിക്കാൻ വേണ്ടിയാണ് ഇല്ലിക്കലിൻ്റെ സൈഡിലോട്ട് വന്നത്, ഫ്രണ്ട് സൈഡിലോട്ട് വന്നത്. ഞാൻ പണ്ടിവിടെ വന്നിട്ടുണ്ട്. അന്ന് ഇത്തരത്തിലുള്ള സുരക്ഷാ വേലികളൊന്നും ഇല്ലായിരുന്നു. ഇപ്പോൾ നല്ല സുരക്ഷാ വേലികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരുപാട് ടൂറിസ്റ്റുകൾ വരുന്നൊരു സ്പോട്ടാണ് ഈ ഇല്ലിക്കല്ല്. തീർച്ചയായും നിങ്ങൾ വന്നിട്ടില്ലെങ്കിൽ ഈ ഒരു സ്ഥലം ട്രൈ ചെയ്യണം. ബാക്ക് സൈഡിലോട്ട് പോകണമെന്ന് ഞാൻ പറയുന്നില്ല. പിന്നെ ഡ്രൈവൊക്കെ ഒരു ആസ്വദിക്കാനായിട്ടാണെങ്കിൽ അങ്ങോട്ടേക്ക് പോകാം. അല്ലാത്ത പക്ഷം ഇങ്ങോട്ട് വരുന്നതായിരിക്കും ബെറ്റർ. അതുവഴിയും കയറി പോവാം, ഇതുവഴിയും കയറാം. ഇതും കുറച്ച് ഹാർഡായിട്ടുള്ള ട്രക്കാണ്, പക്ഷെ കുറച്ച് ദൂരമേ ഉള്ളൂ.
അങ്ങനെ ഫൈനലി നമ്മൾ ഇല്ലിക്കൽക്കല്ലിന്റെ ഫ്രണ്ട് സൈഡിൽ എത്തിയിരിക്കുകയാണ്. ദാ കാണുന്നതാണ് ഇല്ലിക്കൽ കല്ല്. എന്ത് രസമാണല്ലേ കാണാനായിട്ട്. ഇവിടെ നമുക്ക് ഇല്ലിക്കൽക്കല്ലിന്റെ നല്ലൊരു ദൃശ്യം തന്നെ നമുക്ക് കിട്ടുന്നതായിരിക്കും. ഇവിടെ നമുക്ക് നല്ല നല്ല ഫോട്ടോസ് എടുക്കാം. പിന്നെ കുറച്ചുകൂടെ മുകളിലോട്ട് നമുക്ക് കയറാം. തീരെ പറ്റാത്തവർ മുകളിലോട്ട് കയറാതിരിക്കുന്നതാണ് നല്ലത്. ഒരു മല തന്നെ നമ്മൾ കയറിക്കൊണ്ടിരിക്കുകയാണ്. വഴിയൊന്നും അത്ര നല്ലതായിരിക്കത്തില്ല. അപ്പം തിരിച്ചിറങ്ങാനും ബുദ്ധിമുട്ടായിരിക്കും. ഇപ്പൊ ഇവിടെ നിന്ന് വേണമെങ്കിലും നമുക്ക് കാണാം.
എന്തായാലും ഇല്ലിക്കലിൻ്റെ കുറച്ചുകൂടെ മുകളിലോട്ട് നമുക്ക് പോവാം. ഇവിടെ നല്ല ബാരിക്കേഡൊക്കെ വെച്ചിട്ടുണ്ട്, അതുകൊണ്ട് അത്യാവശ്യം നല്ല സേഫാണ്. പിന്നെ കാലൊന്നും വയ്യാത്തവർ കയറാതിരിക്കുന്നതാണ് നല്ലത്. ഹെൽത്ത് കണ്ടീഷൻ നോക്കണം. കുത്തനെയുള്ളൊരു കയറ്റമാണ്. ഈ മലയുടെ മുകളിൽ കയറി കഴിഞ്ഞാൽ കുറച്ചുകൂടെ നന്നായിട്ട് നമുക്ക് 360 വ്യൂ കിട്ടും. നല്ല രസമായിരിക്കും. നമ്മൾ ഏതാണ്ട് ആ ഒരു ഭാഗത്താണ് ബാക്ക് സൈഡിലായിട്ട് പോയത്. അവിടെ നിന്നാണ് നമ്മൾ ഇല്ലിക്കല്ലിനെ കണ്ടത്. ഇതാണ് ഇല്ലിക്കലിൻ്റെ യഥാർത്ഥ വശം.
കുത്തനെയുള്ളൊരു കയറ്റമാണ് നമ്മളിപ്പോൾ കയറിക്കൊണ്ടിരിക്കുന്നത്. ഒരു മലയാണ് നമ്മളിപ്പോൾ കയറിക്കൊണ്ടിരിക്കുന്നത്, കോട്ടയത്തെ ഏറ്റവും ഉയരമുള്ള മലയിലേക്ക്. അപ്പോൾ എന്തായാലും കുറച്ച് ദൂരം പിന്നിട്ട് കഴിയുമ്പോൾ നമുക്ക് വന്ന റോഡുകളൊക്കെ കാണാൻ സാധിക്കും. നമ്മൾ എന്തായാലും ഇത്രയും ദൂരം കണ്ടിട്ടുണ്ട്. നല്ലൊരു വ്യൂ ആണ് നമുക്ക് ഇവിടുന്ന് കിട്ടുന്നത്. കുറച്ചുകൂടെ മുകളിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ നല്ലൊരു വ്യൂ നമുക്ക് കിട്ടുന്നതായിരിക്കും.
അങ്ങനെ ഇല്ലിക്കൽ മലയുടെ ഏകദേശം മുകളിൽ നമ്മൾ എത്തിയിട്ടുണ്ട്. ഞങ്ങൾ ആദ്യം പോയ മല കാണിച്ചു തരാം.
ഇല്ലിക്കൽക്കല്ലിന്റെ ഫ്രണ്ട് സൈഡിലേക്ക് നമ്മൾ എന്തായാലും പൂർണ്ണമായും കയറിയിരിക്കുകയാണ്. ഒരുപാട് ഫാമിലികളൊക്കെ ഇവിടെ നിന്ന് ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്. എന്തായാലും ഞങ്ങൾ കയറിയ ആ ഭാഗം നിങ്ങളെ കാണിച്ചു തരാം. ദൂരെയായി കാണുന്ന മൂന്നാമത്തെ മല കണ്ട ആ കുരിശുള്ള അവിടെയാണ് ഞങ്ങൾ കയറി നിന്ന് ഇല്ലിക്കൽ കല്ല് കണ്ടത്. അപ്പൊ നമുക്ക് ഈ ബാക്കിലുള്ള ഈ കുടക്കല്ല് മാത്രമേ കാണാൻ പറ്റത്തുള്ളൂ, ഈ ഫ്രണ്ട് സൈഡ് കാണാൻ പറ്റത്തില്ല. എന്തായാലും ഫൈനലി ഇല്ലിക്കൽക്കല്ലിന്റെ ഫ്രണ്ട് സൈഡും നിങ്ങളെ കാണിച്ചു തന്നിരിക്കുന്നു. ഇനി നമുക്ക് എന്തായാലും താഴേക്ക് ഇറങ്ങണം. നല്ല രസമുണ്ട് ഇവിടെ നിന്ന് ഇല്ലിക്കൽക്കല്ല് കാണാനായിട്ട്. നമുക്ക് നല്ല നല്ല ഫോട്ടോസൊക്കെ ഇവിടെ നിന്ന് എടുക്കാൻ സാധിക്കും. അപ്പൊ നിങ്ങൾ അതൊക്കെ എടുക്കുക. അപ്പൊ നമുക്ക് ഇനി എന്തായാലും താഴേക്ക് ഇറങ്ങാം.
അങ്ങ് ദൂരെയായിട്ട് കണ്ടോ പാർക്കിംഗ് സ്പേസ്. അവിടെ പാർക്ക് ചെയ്ത് അവിടെ നമ്മൾ ജീപ്പിൽ ഈ റോഡ് വഴിയൊക്കെയാണ് വന്നത്. എന്നിട്ട് ആ കടകളൊക്കെ നിൽക്കുന്നിടത്ത് ഇറക്കും. എന്നിട്ട് അവിടെ നിന്ന് ഇത്രയും ദൂരം നമ്മൾ നടന്ന് വേണം മുകളിലോട്ട് കയറാനായിട്ട്. ഇച്ചിരി ടയർഡൊക്കെ ആവും. ഇത്തരത്തിലുള്ള സുരക്ഷാ വേലികൾ കെട്ടിയപ്പോൾ പലർക്കും അഭിപ്രായം ഉണ്ടായിരുന്നു, ഇത് കൊള്ളത്തില്ല, ഈ സ്ഥലത്തിൻ്റെ ഭംഗി നശിപ്പിച്ചു എന്നൊക്കെയുള്ള. പക്ഷേ എനിക്കങ്ങനെ തോന്നുന്നില്ല. നേരിട്ട് കണ്ടപ്പോൾ അത്യാവശ്യം നല്ല വൃത്തിയായിട്ടാണ് അവർ സുരക്ഷാ വേലികളൊക്കെ ഉണ്ടാക്കിയിരിക്കുന്നത്. നമ്മളുടെ സുരക്ഷയ്ക്ക് വേണ്ടിയല്ലേ. അപ്പം കയറുന്നതിനേക്കാളും പാടാണ് ഇങ്ങനെ ഇറങ്ങുന്നത്. അപ്പം നന്നായി വൃത്തിയായി അവർ ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ പ്രകൃതിയുമായി ഇണങ്ങി കിടക്കുന്ന ഒരു സ്ഥലത്തും എന്ത് തരത്തിലുള്ള മോഡിഫിക്കേഷൻസ് കൊണ്ടുവന്നാലും അതിൻ്റെ ഭംഗി നശിക്കും. എത്രത്തോളം അതിൻ്റെ ഭംഗിയെ ബാധിച്ചിട്ടില്ലെന്നാണ് എനിക്ക് പറയാനുള്ളത്. കൊള്ളാം, രസമായിട്ടുണ്ട്. നല്ല ഫിനിഷിങ്ങായി നല്ല വൃത്തിയോടുകൂടി സുരക്ഷാ വേലികൾ ഉണ്ടാക്കിയിട്ടുണ്ട്.
ഇല്ലിക്കലിന്റെ വീഡിയോ ഇതോടുകൂടി അവസാനിക്കുകയാണ്. ഇല്ലിക്കലിന്റെ ബാക്ക് വശത്ത് ഹൈക്ക് ചെയ്ത് നമ്മൾ കയറി. ഇപ്പോൾ ഇതാ ഇല്ലിക്കൽ ഫ്രണ്ട് സൈഡ് നിങ്ങൾക്ക് കാണിച്ചു തന്നു. ഒരിക്കലും ഇല്ലിക്കലിന്റെ ബാക്കിൽ സൈഡിൽ ഹൈക്ക് ചെയ്ത് കയറണമെന്ന് ഞാൻ പറയുന്നില്ല. അറ്റ്ലീസ്റ്റ് ഈ ഒരു ഫ്രണ്ട് സൈഡെങ്കിലും നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ വന്ന് കാണണം. നല്ലൊരു വ്യൂസാണ് ഇവിടുന്ന് കിട്ടുന്നത്. ഇപ്പം അത്യാവശ്യം കോടയൊക്കെ കുറവാണ്. എന്നിരുന്നാലും കോട ഒരുപാടുണ്ടെങ്കിൽ നമുക്ക് കാഴ്ചകൾ മങ്ങും. കോട അധികമൊന്നുമില്ല, ഒരു മങ്ങിയ കാലാവസ്ഥയാണ്. എന്നാലും നല്ല വ്യൂ നമുക്ക് ഇവിടുന്ന് കിട്ടുന്നുണ്ട്. ഇങ്ങോട്ട് വന്നിട്ടില്ലാത്തവർ ഇങ്ങോട്ട് വരിക. ഒരു ഫാമിലിക്കൊക്കെ വന്ന് എൻജോയ് ചെയ്യാൻ പറ്റും. കുട്ടികളൊക്കെ ആയിട്ട് ഒരുപാട് പേര് ഇവിടെ വരുന്നുണ്ട്. പ്രായമുള്ള ആളുകളും കയറുന്നുണ്ട്. തീരെ നടക്കാൻ ബുദ്ധിമുട്ടില്ലാത്തവർക്ക് മാത്രമേ ഉള്ളൂ കുറച്ച് ബുദ്ധിമുട്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും കാണാമെന്നുള്ള വിശ്വാസത്തോടുകൂടി ബായ്.